Oru Vadakkan Veeragatha Re-Release മുതൽ മുടക്ക് റെക്കോർഡ്. ഹലോ, ഇന്ന് നോക്കാൻ പോകുന്നത് വടക്കൻ വീരഗാഥ എന്ന ചിത്രത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അപ്ഡേഷനാണ്. വീഡിയോയിലേക്ക് മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫെബ്രുവരി മാസം ഇനി അങ്ങോട്ട് ധാരാളം ചിത്രങ്ങൾ OTT release ചെയ്യും. നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് ആ വീഡിയോയ്ക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. മമ്മൂട്ടി, സുരേഷ് ഗോപി എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായി നാളെ ഫെബ്രുവരി 7-ാം തീയതി തിയേറ്ററുകളിൽ വീണ്ടും റീ റിലീസിനെത്തുന്ന ചിത്രമാണ് ഒരു വടക്കൻ വീരഗാഥ. ഏവരുമേറെ ആകാംക്ഷയോടെയാണ് ചിത്രത്തിൻ്റെ ഓരോ അപ്ഡേഷനും അറിയാൻ വേണ്ടി കാത്തിരിക്കുന്നത്. ഫൈനലി ചിത്രത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അപ്ഡേഷൻ ഇപ്പോൾ പുറത്തുവന്നിരിക്കുകയാണ്. ആ അപ്ഡേഷൻ മറ്റൊന്നുമല്ല, ഒരു വടക്കൻ വീരഗാഥ എന്ന ചിത്രത്തിൻ്റെ ആകെ മുതൽ മുടക്ക്, അതായത് റീ റിലീസിൻ്റെ ആകെ മുതൽ മുടക്ക് ഇപ്പോൾ കിട്ടുന്ന അപ്ഡേഷൻ പ്രകാരം 3 കോടി രൂപയാണ്. എന്തായാലും ഒരു മികച്ച ബഡ്ജറ്റിൽ തന്നെയാണ് ചിത്രം റീ റിലീസിന് ഒരുങ്ങുന്നത്. എന്തായാലും എത്രത്തോളം വിജയിക്കുമെന്ന് നാളെ കണ്ടറിയാം. എത്ര പേരാണ് ഒരു വടക്കൻ വീരഗാഥ എന്ന ചിത്രത്തിൻ്റെ റീ റിലീസിനെ